സൈനിക, അർദ്ധസൈനിക വിമുക്ത ഭടന്മാരെ ആദരിച്ചു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
CPIM Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സൈനിക, അർദ്ധസൈനിക വിമുക്ത ഭടന്മാരെ ആദരിച്ചു. പയ്യന്നൂർ റൂറൽ ബാങ്ക് ഹാളിൽ അഡ്വക്കേറ്റ് പി സന്തോഷ് സ്വാഗതവും സി കൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കരസേനയിലും നാവികസേനയിലും വ്യോമസേനയിലും ചേരുന്നവർ നേരിടുന്ന ചില പ്രശ്നങ്ങൾ അതീവ ഗൗരവമായ ഒന്നാണ്. നിങ്ങളൊക്കെ സൈന്യത്തിൽ ചേരുമ്പോൾ ഉണ്ടായതുപോലെയല്ല ഇപ്പോൾ സൈന്യത്തിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടപടികൾ. കരാറാണ്. ഇനി ആയുധവും കരാറായിട്ടാക്കുമോ എന്നതാണ് സംശയം. കരാറ് ഒറ്റയൊന്നേ ഉള്ളൂ, രാജ്യത്തിൻ്റെ രക്ഷയല്ല. പിന്നെയോ ഇത്ര രൂപക്ക് നിങ്ങൾ ഇത്ര വർഷം ജോലി ചെയ്യണം എന്ന് മാത്രം. സമൂഹത്തോടോ നാടിനോടോ കൂറില്ലാത്ത ഒരു കരാർ. രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് സ്വാഭാവികമായി ഉയർന്നു വന്നത്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. ഈയിടെ ഇത്തരമൊരു റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ ഒരു കേന്ദ്രമന്ത്രി തന്നെ പറഞ്ഞു, അവർ 4 വർഷം പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷം അവരെയെല്ലാം ബിജെപിയുടെ ആഫീസിന് കാവൽ കിടക്കാൻ ഞങ്ങളെടുത്തോളാം.
V Narayanan, P Santhosh, Sarin Sasi, M Anandan, P Muraleedharan, P V Raveendran, Appukuttan Pacha, N K Surendran എന്നിവർ സംസാരിച്ചു. 200-ലേറെ പേരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.